എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ തമിഴിൽ കണ്ട പോലെ തന്നെ ലക്കി ബാമ്പുവിൻ്റെ ചെടിയുടേതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരിക്കാം. ചിലർ പറയും ഇത് വെച്ച ഓരോ ഐശ്വര്യവും കിട്ടുകയെന്ന് പറയും. അതിൻ്റെയൊക്കെ കാരണങ്ങളും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് അറിയാവുന്ന എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ലക്കി ബാമ്പു എന്ന് പറഞ്ഞാൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇപ്പം അങ്ങനെയല്ല വെച്ചേക്കുന്നത്. നേരത്തെ വെച്ചിരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ലായിരുന്നു ഇതിൻ്റെ എണ്ണം എത്രയാണ് വെക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഇരുപത്തിരണ്ട് എണ്ണമായിരുന്നു വെച്ചിരുന്നത് കേട്ടോ. ഇരുപത്തിരണ്ട് എണ്ണം ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡായിരുന്നു ഇട്ടിരുന്നത്. റബ്ബർ ബാൻഡ് ഇട്ട് ഞാനൊരു ബൗളിനകത്ത് വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വെച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു തണ്ട് ചീഞ്ഞ് പോയപ്പോഴത്തേക്ക് ഞാൻ ആ ഒരെണ്ണം എടുത്തങ്ങ് ദൂരെ കളഞ്ഞു. ദൂരെ കളഞ്ഞപ്പോൾ വെച്ചാൽ ഈ തണ്ട് നമ്മൾ ഇതിൻ്റെ ഇല മുഴുവൻ കളഞ്ഞ് തണ്ട് മാത്രമായിട്ട് വെച്ച് ഞാൻ കിളിപ്പിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരെണ്ണം കളഞ്ഞു. കളഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ബാക്കി ഇരുപത്തൊന്നെണ്ണം അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഇരുപത്തൊന്നെണ്ണം ഇരുന്ന് ആദ്യമൊക്കെ നല്ലൊരിതായിരുന്നു കേട്ടോ. നല്ല ഇതെന്ന് പറഞ്ഞാൽ യാതൊരു കുഴപ്പമില്ലായിരുന്നു. അത് വെച്ചപ്പം തന്നെ എനിക്ക് തോന്നി പ്രത്യേകിച്ച് ഒരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടുന്നുണ്ട്. വീടിനകത്തെ അന്തരീക്ഷമൊക്കെ പൊതുവേ ഭയങ്കരമായിട്ടൊന്ന് മാറുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ലക്കി ബാമ്പു എന്ന് പറയുന്നത് കറക്റ്റാണ്, ആ ഇങ്ങനെ വെച്ചാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇരുന്നു. അപ്പം ഞാൻ വെച്ചതൊക്കെ കിഴക്ക് വശത്തൊക്കെയാണ് വെച്ചത്. അപ്പോൾ ഇങ്ങനെ വെച്ച് എല്ലാം വന്നു. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് ഒരു രണ്ട് മൂന്നാലഞ്ച് ആഴ്ച ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഓരോ തണ്ട് വീതം ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ചെയ്യാൻ തുടങ്ങുന്നതനുസരിച്ച് തണ്ട് എടുത്ത് കളയുന്നല്ലാതെ പകരം ഞാൻ ഇതിനകത്തേക്ക് തണ്ട് വെക്കുന്നില്ലായിരുന്നു. അതെടുത്ത് കളഞ്ഞ് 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 ഇങ്ങനെ കുറേ കഴിയുമ്പോഴത്തേക്ക് ഞാൻ തന്നെ എടുത്തതങ്ങ് ദൂരെ കളഞ്ഞു. കാര്യം അതിൻ്റെ ഇലയെല്ലാം ഉണങ്ങി വല്ലാതായി പോവുക. അതിനകത്ത് വെള്ളം ഉണ്ടായിട്ടും ഈ തണ്ടങ്ങ് ചീയുന്നു. അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്ക് ഞാൻ എടുത്ത് കളഞ്ഞു. പരിപാടി അങ്ങ് നിർത്തി. ഇന്നത്തേക്ക് വീട്ടിൽ കാലക്കിടക്കായി തുടങ്ങി. നമുക്ക് ഇതിനോടുള്ള വിശ്വാസമേ പോകുന്ന രീതിക്കുള്ള സിറ്റുവേഷനൊക്കെ ആയി വീട്ടിൽ. അങ്ങനെ പോന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ പൂർണ്ണമായിട്ട് എടുത്ത് കളഞ്ഞു. അപ്പോൾ അതൊക്കെ വന്ന് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ പറയാം. ലക്കി ബാമ്പു എന്ന് പറയുന്നത് നമുക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നത് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന രീതിയുടെയാണ് അത് നമുക്ക് ദോഷങ്ങളായിട്ട് വരുന്നത്. അതെന്താണെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറയാമേ. അപ്പം ലക്കി ബാമ്പു ഓരോരുത്തരും ഓരോ രീതിക്കാണ് വെക്കുന്നത്. ലക്കി ബാമ്പു എന്ന് പറഞ്ഞ സംഭവം എന്നാ നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ഇതാണ് സാധനം. ഇതാണ് ലക്കി ബാമ്പു എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ മുറ്റത്തുനിന്ന് പറഞ്ഞ കമ്പ് മുറിച്ചെടുത്താണ്. ഇത് കണ്ടോ, നമ്മൾ ഇത് തണ്ട് ഇങ്ങനെ മുറിച്ച് ഇതേലെ ഇത് കണ്ടോ, ഇതുപോലെ നമ്മളിതിൻ്റെ ഇല മുഴുവൻ കളഞ്ഞ് തണ്ട് ഈ ഒരു സൈഡിലെ മൊത്തം നമ്മൾ കളഞ്ഞ് ഈ തണ്ട് തണ്ട് ഇതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഈ മേളിലോട്ട് ഇത് വരാൻ പാടില്ല, ഇങ്ങനെ തണ്ടാക്കിയെടുക്കണം മുഴുവൻ കളഞ്ഞ് കളഞ്ഞേച്ച് ഇത് കാണാൻ പാടില്ല കേട്ടോ. അത് മുഴുവൻ കളഞ്ഞേച്ച് ഇതിങ്ങനെ മുറിച്ച് നമ്മൾ ഒരു ഇത്രയും നീളം മതി. ഇത്രയും നീ ഇവിടുന്ന് ഇത്രയും നീളത്തിൽ നല്ല ഒത്തിരി പൊട്ട് തണ്ടെടുക്കാതിരിക്കുന്നതായിരിക്കും, എന്നാലും അതൊക്കെ ചീഞ്ഞു പോകും കേട്ടോ. ഇച്ചിരി ഒരുവിധം ഒത്തിരി മൂത്തതും അല്ല, എന്നാൽ ഒരു ഇതായിട്ടുള്ള സൈസ് തണ്ടെടുക്കുന്നതായിരിക്കും കിളുക്കാനായിട്ട് നല്ലത് പെട്ടെന്ന്. അപ്പം അങ്ങനെ നമ്മൾ കിളുത്ത് വരുമ്പോഴത്തേക്ക് തണ്ടേ കിളുത്ത് വരുമ്പോൾ തണ്ട് ഇതുപോലെ ഇങ്ങനെ ശകരം പോലെ കിളുത്ത് വരും. അങ്ങനെയാണ് വരുന്നത്. അപ്പം ഞാൻ ഇതിപ്പോൾ മുറ്റത്തുനിന്ന് എടുത്താണ്.
ഞാൻ മുറ്റത്ത് നട്ടതിനകത്തുനിന്ന്. അപ്പം അങ്ങനെയാണ് നമ്മൾ ലക്കി ബാമ്പുവിൻ്റെ കമ്പ് റെഡിയാക്കുന്നത്. പിന്നെ ഇപ്പോൾ ഓൺലൈൻ വഴി ഇഷ്ടംപോലെ മേടിക്കാൻ കിട്ടും നമുക്ക് ലക്കി ബാമ്പുവിൻ്റെ ഇതൊക്കെ ആയിട്ട് ഓൺലൈൻ വഴി, അല്ലാതെ ചെടിക്കടകളിലൊക്കെ കിട്ടും. ഞാൻ പക്ഷേ ഇവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുമായിരുന്നു കേട്ടോ. എനിക്കിവിടെ മുറ്റത്ത് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ കമ്പേ നമുക്ക് ഒടിച്ചെടുത്ത്, ഇതൊരു കുഞ്ഞു കമ്പ് മതി, കൊണ്ട് വെച്ചാൽ വലുതാ ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. അപ്പം അങ്ങനെ ഇതായിട്ട് എടുക്കുമായിരുന്നു ചെയ്ത്. ഞാൻ ഓൺലൈൻ വഴി മേടിച്ചതല്ല കേട്ടോ. അപ്പം നമുക്ക് ഓരോ തണ്ടും വെക്കുന്നതിന് ഓരോ രീതിയുണ്ട്. അത് എന്നതൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാവേ. അപ്പം ഒന്നാമത്തെ തണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഭാഗ്യം കൊണ്ടുവരുന്നതാണ്. ഒറ്റ തണ്ട് നമ്മൾ വെച്ചാൽ, ഇതുപോലെ ഒരു തണ്ട് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യം കൊണ്ടുവരുന്നതാണ് ഒരു തണ്ട് വെച്ചാൽ. രണ്ട് തണ്ടാകുമ്പോഴത്തേക്ക് ഇരട്ടി ഭാഗ്യം എന്നാണ് പറയുന്നത്. അത് രണ്ട് തണ്ടെന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. ഗിഫ്റ്റൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുമല്ലോ ഈ ചെടിയുടെ കമ്പൊക്കെ. അപ്പോൾ അങ്ങനെ ലക്കി ബാമ്പുവിൻ്റെ നമ്മൾ ആർക്കെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് നമ്മളത് ഗിഫ്റ്റ് കൊടുത്താൽ ആ ഒരു സ്നേഹം എന്നും നിലനിൽക്കുമെന്നാണ് പറയുന്നത്. അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല. അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം എന്നും നിലനിൽക്കുമെന്നാണ് പറയുന്നത്. മൂന്നാമത്തേന്ന് പറയുമ്പോഴത്തേക്ക് മൂന്നാമത്തെ തണ്ട് മൂന്ന് തണ്ട് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിൽ പൊതുവെ എല്ലാവരും തമ്മിൽ, പ്രത്യേകിച്ച് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കലഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ആ വീട്ടിൽ ഒരു നല്ല ശാന്തമായ ഒരു സ്നേഹത്തോടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവുന്നുള്ളത്. ഓരോന്നിനും ഓരോ ഇതാണ് കേട്ടോ, ഓരോ കമ്പ് വെക്കുന്നതിനും. അപ്പം മൂന്ന് കമ്പ് വെക്കുന്നതിനും വരെ ഞാൻ പറഞ്ഞല്ലോ, മൂന്നാമത്തെ കമ്പ് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ സന്തോഷം, സമാധാനം, ഐശ്വര്യം ഒക്കെ ഉണ്ടാകും. അഞ്ചാമത്തെ തണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് ഉള്ളതാണ്. നമുക്ക് അസുഖങ്ങളൊക്കെ ഈ മാറാതൊക്കെ വീട്ടിൽ നിൽക്കുന്നിടത്തൊക്കെ ആ ഒരു പോസിറ്റീവ് എനർജിയാണ് അഞ്ച് തണ്ട് വെക്കുമ്പോഴത്തേക്ക് കിട്ടുന്നത്. പിന്നെ ആറ് തണ്ട് വെക്കുമ്പോഴത്തേക്ക് കിട്ടുന്നത്, ആറ് തണ്ട് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ കിട്ടുന്നത് വെച്ചാൽ സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റങ്ങളാണ് കിട്ടുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും കാര്യങ്ങളൊക്കെയാണ് ആറ് തണ്ട് നമ്മൾ എടുത്തു വെച്ചാലുള്ളത്. ഏഴാമത്തെ തണ്ട് വെച്ചാലും നമുക്കിതുപോലെ തന്നെ വീട്ടിൽ മറ്റേ ഈ അസുഖങ്ങളും നമുക്ക് ആരോഗ്യമായിട്ടുള്ളൊരു ഇത്, ചിലർക്കൊക്കെ അങ്ങ് അലസതയും മടിയൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെയുള്ളതൊന്നും അല്ലാതെ നല്ല ആരോഗ്യമായിട്ടുള്ള ഇത് കിട്ടും. പിന്നെ എട്ടാമത്തെ ഇത് വെച്ചാൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് അഭിവൃദ്ധിയാണ് ഉണ്ടാകുന്നത്. ഒരുപാട് ഗുണങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് എട്ടാമത്തെ നമ്പർ വെച്ചാലും ഉണ്ടാ എട്ട് തണ്ട് വെച്ചാൽ, നമ്പറല്ല, എട്ട് തണ്ട് വെച്ചാലുള്ള ഉണ്ടാകുന്നത്. പിന്നെ ഒമ്പതാമത്തെ വെച്ചാൽ ഭാഗ്യം മൂന്നിരട്ടിയായിട്ടുണ്ടാകും എന്ന് പറയുന്നത്. മൂന്നിരട്ടിയായിട്ട് ഭാഗ്യം നമുക്കുണ്ടാകും ഒമ്പത് ഒമ്പത് തണ്ട് വെച്ചാൽ. പത്ത് തണ്ട് വെച്ചാൽ നമ്മൾ ആഗ്രഹിച്ച ഒരു ജീവിതം നമ്മുടെ ജീ വീട്ടിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ആഗ്രഹിച്ച്, നമ്മൾക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടല്ലോ ഓരോ മനുഷ്യർക്ക്, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആകണം, ഇച്ചിരിയുടെ സന്തോഷവും സമാധാനം, അല്ലെങ്കിൽ ഭർത്താവും മക്കളൊക്കെ ആയിട്ട് ഒത്തിരി ഇതായിട്ട് അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ സങ്കല്പങ്ങളുണ്ടല്ലോ ജീവിതത്തെപ്പറ്റി. അങ്ങനെയുള്ള ജീവിതം നമുക്ക് കിട്ടും ഈ പത്ത് തണ്ട് വെച്ചാൽ. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് തണ്ടാണ്. ഇരുപത്തൊന്ന് തണ്ടാണ് ഏറ്റവും ഉത്തമമെന്ന് പറയുന്നത്. അതിൽ എല്ലാ ഗുണങ്ങളും കൂടെ ചേർന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇരുപത്തൊന്ന് ലക്കി ബാമ്പുവിൻ്റെ തണ്ട് വെച്ചാൽ, ആ കമ്പ് വെച്ചാൽ, ഇരുപത്തൊന്ന് കമ്പ് വെച്ചാൽ എല്ലാ ഗുണങ്ങളും കൂടെ ചേർന്നൊരു ഇതാണെന്നാണ് പറയുന്നത്. ഇനി ഇത് വെക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചുകൊണ്ട് ഇത് വെക്കാനായിട്ട്. വെള്ളം നിറച്ച് അതിനകത്ത് കല്ലോ, ഞാൻ പക്ഷെ മണലായിരുന്നു കേട്ടോ ഇട്ടത്, കല്ലല്ലായിരുന്നു കേട്ടോ, മണലിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ചെറിയ ചെറിയ ആറ്റിലൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ വെള്ളാരം കല്ല് പോലത്തെ കല്ലൊക്കെ ഉണ്ടല്ലോ, അത്ര കല്ലൊക്കെ ഇട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കല്ല് ഈ തണ്ട് വെച്ചതിന് ശേഷം, തണ്ട് വെക്കുന്നതാണ് ഇത് നമ്മൾ വീട്ടിലെടുക്കുന്നെങ്കിൽ, എനിക്കൊന്നിപ്പം ഓൺലൈൻ വഴിയൊക്കെ കിട്ടുന്നതിനൊക്കെ ചുമല റിബൺ കെട്ടിയാണ് ഇത് വരുന്നത്. ഇതിൽ ചുമല റിബൺ കെട്ടി വെക്കണമെന്ന് പറഞ്ഞാൽ എന്നാലേ നമുക്ക് ആ ഐശ്വര്യവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ചാക്ക് നൂലോ അല്ലാത്ത നൂലോ ഒന്നും നമ്മളത് കെട്ടി സെറ്റാക്കി വെക്കരുത്. ചുമല കളറ് ഒന്നെങ്കിൽ തുണിയുടെ ഇതോ ചുമല കളറ്, അല്ലെങ്കിൽ ചുമല കളറ് നമുക്ക് ഇത് കിട്ടുമല്ലോ റിബൺ, അതോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചുമപ്പ് കളറുള്ളത് കൊണ്ട് നമ്മൾ ഈ തണ്ട് മുഴുവനും, അത് എത്ര തണ്ടാണ് നമ്മൾ എടുക്കുക, ഇരുപത്തൊന്ന് തണ്ട് എടുത്താൽ ഇരുപത്തൊന്ന് തണ്ടും അതിനകത്ത് ഇങ്ങനെ അതും കൊണ്ട് കെട്ടി വെക്കണം. കെട്ടി വെച്ചതിന് ശേഷം നമ്മളൊരു പാത്രത്തിലോട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെച്ച് അതിന് ചുറ്റിനും കല്ലിട്ട് കൊടുക്കുക. കല്ലിട്ട് കൊടുത്തതിന് ശേഷം വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ച് വെക്കുക. ഇനി ഇത് വെക്കേണ്ട രീതിയുണ്ട്. ഈ ലക്കി ബാമ്പു എന്ന് പറഞ്ഞ സാധനം ഒരിക്കലും നമ്മൾ ബെഡ്റൂമിൽ വെക്കരുത്. ഭയങ്കര ദോഷമാണ് ബെഡ്റൂമിൽ വെക്കുന്നത്. അത് നമുക്ക് പെരയ്ക്കകത്ത് വെച്ചാൽ നമുക്ക് നല്ല ശുദ്ധവായുവൊക്കെ കിട്ടും, പോസിറ്റീവ് എനർജിയൊക്കെയാണ്. പക്ഷെ നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ വെക്കരുത്. അല്ലാതെ നമുക്ക് ഇത് വെക്കേണ്ട സ്ഥാനം എന്ന് പറഞ്ഞാൽ കിഴക്ക് വശത്ത് നമുക്കിത് വെക്കാം, വടക്ക് വശത്ത് ഇത് വെക്കാം. പിന്നെ ഇത് വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ കിഴക്ക് തെക്ക് സ്ഥലമാണ്. കിഴക്ക് തെക്ക് നമ്മളിത് വെക്കുന്നത് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. കിഴക്കും തെക്കും കൂടെ ആയിട്ട് ചേർന്ന ആ മൂലയ്ക്ക് വെക്കുന്നത്, അങ്ങനെ നമ്മൾ വെക്കുന്നത്. പിന്നെ പിള്ളേർ പഠിക്കുന്ന റൂമിലൊക്കെ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു പോസിറ്റീവ് എനർജിയാണ്, പിള്ളേർക്ക് പഠിക്കാനൊക്കെ ഒരു ഉന്മേഷവും കാര്യങ്ങളൊക്കെ തോന്നും. അങ്ങനെ പിള്ളേർ പഠിക്കുന്ന റൂമിൽ വെക്കാം. ഇത്രയും സ്ഥലത്താണ് നമ്മളിത് വെക്കുന്നത്. ഇനി ഇതിൻ്റെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ നല്ല കാര്യങ്ങൾ. നമുക്ക് ഗുണങ്ങളൊക്കെ കിട്ടുന്നതാണ്, എല്ലാമാണ്. നമ്മളിത് വേണ്ട രീതിക്ക് ഇത് സൂക്ഷിച്ചാൽ നമ്മുടെ വീട്ടിൽ നല്ല ഐശ്വര്യം വരിക തന്നെ ചെയ്യും. പൈസയ്ക്ക് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അതുപോലെ നമുക്ക് നമുക്ക് ഓരോ വഴിയിലൂടെ നമ്മുടെ ജോലിക്കാര്യത്തിലൂടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് സാമ്പത്തികം നമ്മുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പറഞ്ഞല്ലോ, നമുക്ക് രോഗങ്ങളില്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ സാമ്പത്തികം നിലനിൽക്കും. നമുക്ക് അസുഖം വന്ന് ഹോസ്പിറ്റലിൽ കയറ്റമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ കടം വരുത്തി വെക്കുന്നത്, അതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പം ഇത് നമുക്ക് ഇത്രയും നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്. ഇനി നെഗറ്റീവായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് പറയട്ടെ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമുക്കിത് വെക്കാം. ഫ്രണ്ട് വശത്ത് ഫ്രണ്ട് ഡോറിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്കിത് വെക്കാം. അത് നല്ല ഐശ്വര്യമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ മുളച്ചെടി, ഞാനിവിടെ മുളച്ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡിലായിട്ടും ഈ ലക്കി ബാമ്പുവിൻ്റെ കമ്പ് നമുക്ക് ചെടിച്ചട്ടി നട്ടു വെക്കാം, മണ്ണിനകത്ത് നട്ടു വെക്കാം. അതും നല്ല ഐശ്വര്യമാണ് നമ്മുടെ വീടിന് കിട്ടുന്നത്. അതും കിഴക്ക് വശത്തോട്ടിരിക്കുന്ന ആ വീടിൻ്റെ വാതിക്കലാണ് നട്ടു വെക്കാൻ നല്ലത് കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്നാ വെച്ചാൽ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ദോഷങ്ങളെന്ന് പറഞ്ഞു എന്നാന്ന് വെച്ചാൽ, നമ്മൾ ഈ ബാമ്പു മേടിക്കുന്നത് നല്ല മേടിക്കുന്നതാണെങ്കിൽ പോലും നല്ല ചെടിയുടെ ആയിരിക്കണം മേടിക്കുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോഴാണെങ്കിലും നല്ല കമ്പിൻ്റെ ചെയ്യുക. ഇപ്പം നമ്മളൊരു ഇരുപത്തൊന്നെണ്ണം നമ്മൾ വെച്ചു വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം കേടായി പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരെണ്ണം എടുത്ത് കളഞ്ഞ് വെച്ച് അതുപോലെ തന്നെ നമ്മളൊരു കമ്പ് അതിലേക്ക് തിരിച്ച് വെക്കുക തന്നെ ചെയ്യണം. അല്ലാതെ ഇപ്പം നമ്മളെ കമ്പ് നമ്മൾ ഓരോന്ന് വീതവും നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇരുപത്തൊന്നെണ്ണം നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇരുപത്തൊന്നെണ്ണം നമ്മൾ അതിനകത്ത് വെക്കണം. ഇപ്പോൾ ഒരു എട്ട് കമ്പാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ എട്ട് കമ്പ് നമ്മൾ അതിനകത്ത് തന്നെ വെക്കണം. അല്ലാതെ തീരുന്നനുസരിച്ച് ഓരോന്നോരോന്നോരോന്നെടുത്ത് കളയല്ലേ. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് വെള്ളം വെക്കുന്നത് ഏറ്റവും നല്ല കിണറ്റിൽ നിന്നുള്ള ശുദ്ധമായ വെള്ളം വേണം നമ്മളിതിനകത്ത് ഒഴിക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ബോട്ടിലൊക്കെ മേടിക്കത്തില്ല, അത് നല്ലതാണ്. അതിനകത്തൊന്നും ക്ലോറിനൊന്നും ചേരുന്നില്ലല്ലോ. ഈ ക്ലോറിനൊക്കെ ചേർന്ന പൈപ്പ് വെള്ളം നിങ്ങൾ ഒരിക്കലും ഒഴിക്കരുത്, അത് പെട്ടെന്ന് ചീഞ്ഞു പോകും, പന്നലായിപ്പോൾ നമുക്കത് വളർത്തിയെടുക്കാൻ പറ്റത്തില്ല. നല്ല വെള്ളം അതിനകത്ത് ഒഴിക്കുക. പിന്നെയുള്ളൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിപ്പോയത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നട്ട ചെടി ഞാൻ ശ്രദ്ധിക്കാൻ പോയെന്ന് വെച്ചാൽ ഞാൻ എന്ത് വെള്ളം ആദ്യമേ ഒഴിച്ച് തീരുന്നതനുസരിച്ച്, ഈ വെള്ളം തീരുന്നതനുസരിച്ച് തീരുന്നതനുസരിച്ച് ഇതിനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നല്ലാതെ അതിനകം ഞാൻ ക്ലീൻ ചെയ്യലില്ലായിരുന്നു. നമ്മളൊരു മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഇതിനകത്തെ ഈ അഴുക്ക് വെള്ളം മുഴുവൻ എടുത്ത് കളഞ്ഞതിന് ശേഷം ആ കല്ലും എല്ലാം കഴുകി അതിൻ്റെ വേരും എല്ലാം നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അതുപോലെ തന്നെ വീണ്ടും നമ്മളതിനകത്ത് പുതിയതായിട്ട് വെള്ളം ഒഴിച്ച് അത് നമ്മൾ സെറ്റാക്കി വെക്കണം. അങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് ദോഷങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നല്ലൊരിത് അതിൽ നിന്ന് കിട്ടത്തില്ല. പോസിറ്റീവായിട്ടുള്ള നമ്മുടെ വീടിന് യാതൊരു ഗുണങ്ങളും കിട്ടത്തില്ല. പിന്നെ ഞാൻ ഇതിൽ ഇത്രയും നമ്പർ പറഞ്ഞതിനകത്ത് ഞാൻ ഒരു നമ്പർ ഇടയ്ക്ക് വിട്ടത് നിങ്ങളാരും ശ്രദ്ധിച്ചത്. ഈ പത്ത് വരെ ഞാൻ പറഞ്ഞതിനകത്ത് ഒരു നമ്പർ ഞാൻ വിട്ടായിരുന്നു, ഒരു നമ്പർ ഞാൻ പറഞ്ഞില്ലായിരുന്നു. അത് ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ? ആ വിട്ട നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ നാലെന്നുള്ള സംഖ്യയാണ്. നമ്മൾ ഒരിക്കലും ലക്കി ബാമ്പുവിൻ്റെ കമ്പുകൾ നാലെണ്ണം നമ്മൾ വെക്കരുത്. വെച്ചാൽ മരണമാണെന്നാണ് പറയുന്നത്. മരണമെന്ന് പറഞ്ഞാൽ നമുക്ക് മരണത്തിനടുപ്പിച്ചുള്ള നമുക്ക് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് വന്നു ചേരും. നമുക്ക് ഒരു എന്നാ സമാധാനവും അല്ലെങ്കിൽ അതുപോലുള്ള അപകടങ്ങളോ കാര്യങ്ങളൊക്കെ നമുക്ക് വരും. ഈ നാലെന്നുള്ള സംഖ്യയിൽ നമ്മൾ ലക്കി ബാമ്പുവിൻ്റെ കമ്പ് വീട്ടിൽ വെക്കാൻ പാടില്ല. അത് ശരിക്കും ദോഷമാണ്. അത് നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റുക. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാതെ വെക്കുമ്പോഴാണ് നമുക്ക് നമ്മളോടിപ്പോൾ ആരെങ്കിലും പറയും ലക്കി ബാമ്പു വീട്ടിൽ വളർത്തിയാൽ നല്ല ഐശ്വര്യമാണ്, നമ്മളുടനെ ഓടിപ്പോയി. ഇപ്പോഴേ നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഓൺലൈൻ വഴി ഒന്നും മേടിക്കാൻ കിട്ടത്തൊന്നുമില്ലായിരുന്നു. ഇപ്പോഴാണ് ഇത് ഓൺലൈൻ വഴിയൊക്കെ ഇഷ്ടംപോലെ മേടിക്കാൻ കിട്ടുന്നത്, നല്ല ചെടിക്കടയിലൊക്കെ കിട്ടുന്നത്. അപ്പം നമ്മൾ എന്നെയും ഓടിച്ചെന്ന ഉടനെ അത് രണ്ടു അഞ്ച് കമ്പ് അതിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നാണെങ്കിലും എടുത്തോണ്ട് വന്ന് എല്ലാം ഓടിച്ച് അത് എത്ര എണ്ണമെന്നോ ഒന്നും നമുക്കറിയാൻ മേല. നമ്മളിതെടുത്ത് വെക്കും. വെക്കുന്ന നമുക്ക് ചിലപ്പോൾ ചിലർ ബെഡ്റൂമിലായിരിക്കും വെക്കുന്നത്, ചിലർ ഹോളിലായിരിക്കും വെക്കുന്നത്. അത് വെക്കുന്നതിനൊന്നും ഒരു സ്ഥാനം കാണത്തില്ല, എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വെക്കും. അതിൻ്റെ സ്ഥാനം മാറിയിരിക്കുന്നതനുസരിച്ച് നമുക്ക് ദോഷങ്ങൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ചിലരൊക്കെ പറഞ്ഞത് ലക്കി ബാമ്പ് വെച്ച് മുടിഞ്ഞു എന്ന് പറയത്തില്ലേ. അതൊക്കെ നമ്മുടെ കയ്യിലെ കുഴപ്പം കൊണ്ടല്ല, അത് ആ ചെടിക്ക് യാതൊരു ദോഷവും ഇല്ല. അത് നല്ല പോസിറ്റീവായിട്ടുള്ളൊരു ചെടിയാണ്. നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നതാണ് നമുക്ക് വീട്ടിൽ വെച്ചാൽ. അതിന് യാതൊരുവിധ നെഗറ്റീവ് ഇതുമില്ല. നമ്മുടെ വീട്ടിൽ വെച്ചാൽ അകത്ത് തന്നെ വെച്ചാൽ തന്നെ ശുദ്ധവായു തന്നെ നമുക്ക് നല്ലതായിട്ട് ശ്വസിക്കാമെന്നാണ് പറയുന്നത്. അതിൻ്റെ ആ ഒരു ആ ചെടി നമ്മുടെ പെരയ്ക്കകത്ത് വെച്ചാൽ അത്രയ്ക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നിങ്ങളിത് വെക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ദിവസങ്ങളൊന്നുമില്ല വെക്കാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസങ്ങളിൽ വെക്കാം. വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച, നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും വെക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ചിലർക്ക് ഓരോ ലക്കി ആയിട്ടുള്ള ദിവസങ്ങൾ കാണുമല്ലോ, അങ്ങനെ അതായിട്ട് വെക്കുക. നിങ്ങൾ ഇരുപത്തൊന്നെണ്ണം വെക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം കേട്ടോ വീട്ടിൽ വെക്കുന്നത്. നാല് തണ്ട് ഒരിക്കലും വെക്കരുത്. ബാക്കിയുള്ള ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഏതൊക്കെ തണ്ട് ഏതിനൊക്കെ ഉള്ളത്, നമ്മുടെയൊക്കെ ആവശ്യങ്ങൾക്കനുസരിച്ച് വെക്കാം. പിന്നെ ഇത് കടകളിലൊക്കെ വെക്കുന്നതിന് നല്ലതാണ്. കടകളിലൊക്കെ ഇപ്പം മിക്കയിടത്തും ഉണ്ട് ഇത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരും വിശ്വാസമില്ല എന്ന് പറയും. ചെടിയാ അതാ വെച്ചേക്കുന്നതെന്നൊക്കെ പറയും. ചുമ്മാ നീ ചെടിയൊന്നുമല്ല. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമുക്ക് ആ ഒരു കടകളിൽ നമുക്കൊരു പോസിറ്റീവായിട്ട് ഇത് കിട്ടാൻ വേണ്ടിയാണ് എല്ലാവരും ചെയ്യുന്നത്. ചിലർ പറയും അത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ മേടിച്ച് വെച്ചെന്നുള്ളൂ. ചുമ്മാ ഒന്നുമല്ല, അതൊക്കെ ഓരോരുത്തർക്ക് പോസിറ്റീവായിട്ടും അവർക്ക് അവരുടേതായ അതിൽ നിന്നുള്ള വരുമാനം അത് വെക്കുമ്പോൾ ലക്ക് കൊണ്ടും ഒക്കെയാണ് ഓരോരുത്തരും ഇതൊക്കെ വെക്കുന്നത്. ലക്ക് ഒരു ലക്കെന്ന് പറയാം. ഇതൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് നമുക്ക് വേറെ ഒരു ഇതാ ചെടി വെച്ചത് ഒരു ലക്കാണ്, അല്ലെങ്കിൽ ഇന്നത് നട്ടതൊരു ലക്കാണ്. അത് നമ്മൾ ചിലപ്പം നടുന്നത് അതിൻ്റേതായ കറക്റ്റ് പൊസിഷനിലായിരിക്കും നമ്മളത് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം നമുക്കത് പോസിറ്റീവായിട്ട് നമുക്ക് കിട്ടുന്നത്. അന്നേരം നമുക്കത് പ്രയോജനപ്പെടും. അപ്പം നമ്മളത് വിശ്വസിക്കും, ഇല്ലേ? അങ്ങനല്ലേ? നമ്മളത് അല്ലാതെ ഏതെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുവച്ച് അത് നെഗറ്റീവ് അടിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളോർക്കും ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്, ഇതിലൊന്നും സത്യമില്ല, ഇതൊക്കെ വെറുതെ കളിപ്പീരാണ് എന്ന് ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല. നിങ്ങളാരെങ്കിലും വീട്ടിൽ ലക്കി ബാമ്പു വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊന്ന് വെച്ച് നോക്കുക. ഇനി വെച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്നും നമുക്ക് പത്ത് പൈസ മുടക്കുള്ള കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് ഒരുപാട് പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ കല്ല് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. അതിനെങ്ങനെ വിലയെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു കിലോ അര കിലോ കാ കിലോ ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് കല്ലുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങനെ കടകളിൽ മേടിക്കാൻ പറ്റില്ല, അങ്ങനെ മേടിക്കാം. പിന്നെ ഈ ചെടി എന്നൊക്കെ പറഞ്ഞാൽ മിക്ക വീടുകളിലും ഉണ്ട് ഇപ്പം, എല്ലാ വീടിൻ്റെ മുറ്റത്തുണ്ട്. പിന്നെ ചിലരൊന്നും കൊടുക്കുകയില്ല കേട്ടോ ചോദിച്ചാൽ. ചിലരൊക്കെ ചോദിച്ചാൽ തരാമെന്ന് ചോദിച്ചാൽ ഇല്ല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു വിടും. അത് അതിനെപ്പറ്റി ഗുണങ്ങൾ അറിയാവുന്നതുകൊണ്ടായിരിക്കും അവർ കൊടുക്കാത്തത്. പക്ഷേ എൻ്റെ അടുത്ത് ആരും വന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെൻ്റെ കയ്യിലുള്ള ഏത് ചെടിയാണേലും ഞാൻ അത് എനിക്ക് നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ അതിൻ്റെ തണ്ട് ഞാൻ മുറിച്ച് കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ ലക്കി ബാമ്പുവിൻ്റെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മറ്റ് ചില വീഡിയോസ് കാര്യങ്ങളൊക്കെ, പിന്നെ ഒറ്റ കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾ കാണുമ്പോഴത്തേക്ക് എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള മാത്രം സപ്പോർട്ട് ചെയ്താൽ ഞാൻ എന്നും ഇങ്ങനെയുള്ള വീഡിയോസ് എന്നെ കൊണ്ട് ഇടയിൽ നടക്കത്തില്ല. എനിക്ക് ഞാനിത് ഇന്നിപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചേക്കുന്ന ചെടി കണ്ടപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്ത് ഈ ലക്കി ബാമ്പുവിൻ്റെ ഒരു വീഡിയോ ചെയ്താലോ എന്നിങ്ങനെ ചിന്തിച്ചത്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എനിക്ക് അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യാനായിട്ട് എനിക്ക് കിട്ടണം. അല്ലാതെ എനിക്ക് വീട്ടിലെ വിശേഷങ്ങളാണ് കൂടുതൽ ഇടാൻ എളുപ്പം. അപ്പം നിങ്ങൾ ആ വീഡിയോ കൂടെ കണ്ട് സപ്പോർട്ട് ചെയ്താലേ എനിക്ക് ബാക്കിയുള്ള അല്ലാത്ത വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ആ കപ്പ കഴിക്കുന്നതിൻ്റെ കാണിച്ചായിരുന്നു. അപ്പം ഞാൻ ഇടത്തെ കൈ കൊണ്ടാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. ഇതുകൊണ്ട് ഈ കൈ വലത്തെ കൈയാണ്, എൻ്റെ ഇടത്തെ കൈയാണ് നഖമൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ഇടത്തെ കൈ കൊണ്ടല്ല കഴിക്കുന്നത്, വലത്തെ കൈ കൊണ്ട്. അതെൻ്റെ ഈ ക്യാമറയുടെ ഒരു പ്രശ്നമാണ്, എന്നാന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ക്യാമറയിൽ ഇങ്ങനെ ഫ്രണ്ട് ക്യാമറ വരുമ്പോഴേ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്രശ്നം, ബാക്ക് ക്യാമറയിലെ പ്രശ്നമില്ല. അപ്പോൾ ഫ്രണ്ട് ക്യാമറ ഈ ഫോണിൻ്റെ ക്യാമറ തന്നെയാണ് കേട്ടോ, അല്ലാതെ ഞാൻ വേറെ എക്സ്ട്രാ ക്യാമറ ഒന്നും ഇതിനകത്ത് ഡൗൺലോഡ് ചെയ്തെടുത്തേക്കുന്നൊന്നുമല്ല, ഈ ഫോണിൻ്റെ ക്യാമറ തന്നെയാണ്. അപ്പം അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ചിലരൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ട് ഞാൻ ഇടത്തെ കൈ കൊണ്ടല്ല വലത്തെ. അതുപോലെ നമ്മുടെ പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെ എഴുതുന്നത് ഇപ്പോഴും എനിക്ക് വരാറുണ്ട്, ചേച്ചി ഇത് ഏത് കയ്യിലാണ് എഴുതിയേക്കുന്നത് എന്നും ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് എനിക്ക് കമൻറ്റും ചെയ്യാറുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷങ്ങൾ തോന്നാറുണ്ട്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾ പറയുക, പറയാതിരിക്കരുത്. പറയുമ്പോഴാണ് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാമേ.